നമസ്കാരം. എൻ ഐ എ അന്വേഷണം നേരിടുന്ന മലബാറിലെ പ്രഭാത വ്യായാമ കൂട്ടായ്മയായ മെക് സെവനിൽ നിന്ന് വ്യാപക കൊഴിഞ്ഞുപോക്ക്. ഈ കൂട്ടായ്മയ്ക്ക് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും അജണ്ടകളാണെന്ന വാർത്തകൾ പുറത്തുവരികയും സി പി എമ്മും എ പി വിഭാഗം സുന്നികളും ഇതിനെതിരെ ശക്തമായി രംഗത്തെത്തുകയും ചെയ്തതോടെയാണ് കൂട്ടായ്മയിൽ നിന്ന് വൻതോതിൽ കൊഴിഞ്ഞുപോക്കുണ്ടായത്. ഇതിനായി രൂപീകരിച്ച വാട്സാപ്പ് കൂട്ടായ്മകളിൽ നിന്നൊക്കെ ഇപ്പോൾ കൂട്ടത്തോടെ ആളുകൾ ലെഫ്റ്റ് അടിക്കുകയാണ്. മുമ്പ് നൂറ് പേരെ വെച്ചൊക്കെ നടത്തിയ പ്രഭാത പരിപാടികളിൽ ഇപ്പോൾ ഇരുപത് പേർ പോലും ഇല്ലാത്ത അവസ്ഥയാണ്. എന്നാൽ MEC 07 അത്തരത്തിലൊരു സംഘടനയല്ലെന്നും തങ്ങൾക്ക് യാതൊരുവിധ അജണ്ടകളില്ലെന്നും ജാതിമത ഭേദമന്യേ എല്ലാവർക്കും പങ്കെടുക്കാമെന്നുമൊക്കെ ഈ സംഘടനയുടെ ജില്ലാതല ഭാരവാഹികൾ ആവർത്തിക്കുന്നുണ്ട്. എന്നാൽ ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള മതമൗലികവാദ സംഘടനകൾ ഹൈജാക്ക് ചെയ്ത് ഒരു ഹലാൽ വ്യായാമം എന്ന രീതിയിൽ ഈ എക്സസൈസിനെ ദുരുപയോഗം ചെയ്യുന്നുണ്ട്. യോഗയിൽ ഹിന്ദുമതത്തിന്റെ പല ആത്മീയ ഘടകങ്ങളും വരുന്നതിനാൽ ഹറാമാണെന്നും അതിനാൽ ഇതിലേക്ക് വരണമെന്നും ഇവർ രഹസ്യമായി ക്യാമ്പയിൻ നടത്തുന്നതായി അനുഭവസ്ഥർ പറയുന്നുണ്ട്. മുമ്പൊക്കെ രാവിലെ മതപഠന ക്ലാസുകൾ എടുത്തുകൊണ്ടായിരുന്നു ജമാഅത്തെയും പോപ്പുലർ ഫ്രണ്ടുമൊക്കെ തങ്ങളുടെ സംഘടനയിലേക്ക് ആളെ കൂട്ടിയിരുന്നത്. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മതവിമർശനവും എക്സ് മുസ്ലിം മൂവ്മെന്റും വ്യാപകമായതോടെ മതപഠന ക്ലാസുകളിലേക്ക് പഴയതുപോലെ ആളുകളെ കിട്ടാതെയായി. അപ്പോൾ കണ്ടെത്തിയ ഒരു പോംവഴിയാണ് വ്യായാമ കൂട്ടായ്മ എന്നാണ് വിമർശനം. ഇതിനെതിരെ കേന്ദ്ര ഏജൻസികൾ പരിശോധനയിലാണ്. ഇതിനിടെ സി പി എം നിലപാടിൽ മയം വരുത്തുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ ആദ്യത്തെ ഇസ്ലാമിക ഭീകര സംഘടനയായ നാദാപുരം ഡിഫൻസ് ഫോഴ്സിന്റെ തുടക്കവും ഒരു വ്യായാമ കൂട്ടായ്മ എന്ന രീതിയിലായിരുന്നു. പിന്നീട് ഇതിൽ നിന്ന് ചോരത്തിളപ്പുള്ളവരെ നോക്കി വെട്ടാനും കുത്താനും റിക്രൂട്ട് ചെയ്യുകയായിരുന്നു. ഇതേ അവസ്ഥ തന്നെ മെക് സെവനും ഭാവിയിൽ വന്നു ചേരുമെന്നാണ് വിമർശകർ പറയുന്നത്. വ്യായാമത്തിലൂടെ രൂപപ്പെടുന്ന സൗഹൃദവും ബന്ധവും ചൂഷണം ചെയ്ത് മതമൗലികവാദ സംഘടനകൾ പുതിയ ഒരു നെറ്റ്വർക്ക് രൂപപ്പെടുത്തിയെടുക്കും എന്നാണ് വിമർശനം. സ്ത്രീകളെ മാത്രം ലക്ഷ്യമിട്ട് വ്യായാമ കൂട്ടായ്മ ഒരുക്കാനും സംഘടനയ്ക്ക് പരിപാടിയുണ്ടായിരുന്നു. മലബാർ മേഖലയിൽ MEC 07 പ്രവർത്തനം വ്യാപകമാകുന്നതായി പിന്നിൽ മതമൗലികവാദികളാണെന്നും സി പി എം ആരോപിച്ചിരുന്നു. മെക് സെവന് പിന്നിൽ മതരാഷ്ട്രവാദികളാണെന്ന് സി പി എം Kozhikode ജില്ലാ സെക്രട്ടറി പി മോഹനനും പ്രതികരിച്ചിരുന്നു. ഇപ്പോഴിതാ ചെറിയ തിരുത്തു വരുത്തിയിരിക്കുകയാണ് മോഹനൻ. MEC 07 വാട്സപ്പ് കൂട്ടായ്മയുടെ അഡ്മിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധമുണ്ടായിരുന്നവരാണെന്ന് വ്യക്തമായിരുന്നതായി മോഹനൻ പറഞ്ഞു. മെക് സെവനെതിരെ സമസ്ത എ പി വിഭാഗം രംഗത്തെത്തിയിരുന്നു. മെക് സെവന് പിന്നിൽ ചതിയെന്നും അതിൽ സുന്നികൾ പെട്ടുപോകരുതെന്നും സമസ്ത എ പി വിഭാഗം നേതാവ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞിരുന്നു. എന്നാൽ ആരോപണം തള്ളുകയാണ് MEC 07 സ്ഥാപകൻ സ്വലാഹുദ്ദീൻ. എന്നാൽ ആരോപണം തള്ളുകയാണ് MEC 07 സ്ഥാപകൻ സ്വലാഹുദ്ദീൻ. എല്ലാ വിഭാഗം ആളുകളെയും ഉൾക്കൊള്ളുന്നതാണ് കൂട്ടായ്മ എന്നാണ് വിശദീകരണം. ഇന്ത്യൻ പാരാമിലിറ്ററി സർവീസിൽ നിന്ന് സ്വയം വിരമിച്ച മലപ്പുറം കൊണ്ടോട്ടി തുറക്കലിലെ പി സ്വലാഹുദ്ദീൻ തുടക്കമിട്ട ആരോഗ്യ പ്രസ്ഥാനമാണ് MEC 07 അഥവാ Multi-Exercise Combination. സ്വന്തം നാട്ടുകാരുടെ ജീവിതശൈലി രോഗങ്ങൾക്കുള്ള പരിഹാരം എന്ന നിലയിൽ വ്യായാമ മുറകൾക്കായി സ്വലാഹുദ്ദീൻ നാട്ടിൽ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് MEC 07 തുടങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പുതിയ ശാഖകൾ ആരംഭിച്ച് MEC 07 മലബാറിൽ രണ്ട് വർഷത്തിനുള്ളിൽ ആയിരത്തോളം യൂണിറ്റുകളായി വളർന്നു. പക്ഷേ ഇപ്പോൾ വിവാദമുണ്ടായതോടെ മെക് സെവനിൽ നിന്ന് വലിയ കൊഴിഞ്ഞുപോക്കാണ് ഉണ്ടാകുന്നത്. മെക് സെവനെതിരായ പരാമർശം വിവാദമായതിന് പിന്നാലെ വിശദീകരണവുമായി സി പി എം Kozhikode ജില്ലാ സെക്രട്ടറി പി മോഹനൻ രംഗത്ത് വന്നു. മെക് സെവനെതിരെ സി പി എം വിമർശനം ഉന്നയിച്ചിട്ടില്ലെന്നും വസ്തുതകൾ വഴിതിരിച്ചു വിടരുതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. വ്യായാമമുറ ശീലിക്കുന്നത് രോഗമുക്തിക്ക് നല്ലതാണെന്നും അത് പ്രോത്സാഹിപ്പിക്കണമെന്നും പി മോഹനൻ പറഞ്ഞു. പൊതുവേദികളിൽ ജമാഅത്തെ ഇസ്ലാമി, സംഘപരിവാർ, പോപ്പുലർ ഫ്രണ്ട് എന്നിവർ നുഴഞ്ഞു കയറുന്നു. ഗൂഢ അജണ്ടയ്ക്ക് അത്തരം വേദികൾ ഉപയോഗിക്കുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
പൊതുസമൂഹം ജാഗ്രത പുലർത്തണം. മതനിരപേക്ഷ ഉള്ളടക്കം തകർക്കാൻ ശ്രമം നടക്കുകയാണ്. ചിലയിടങ്ങളിൽ അത്തരക്കാർ പരിശ്രമം നടത്തുന്നതാണ് സംശയം വരാൻ കാരണം. വ്യത്യസ്ത മതവിശ്വാസികൾ മതനിരപേക്ഷ മനസ്സുള്ളവരാണ്. അവരെ തങ്ങൾക്കൊപ്പം നിർത്താൻ വർഗീയ ശക്തികൾ ശ്രമം നടത്തും. ഏതെങ്കിലും മതത്തിനെ പരാമർശിച്ചിട്ടില്ലെന്നും എല്ലാ വർഗീയതയും ചെറുക്കുമെന്നും പി മോഹനൻ പറഞ്ഞു. മലബാറിൽ പ്രചാരം നേടിയ വ്യായാമ കൂട്ടായ്മയായ മെക് സെവനിൽ തീവ്രവാദ ശക്തികൾ നുഴഞ്ഞു കയറിയിട്ടുണ്ടെന്നായിരുന്നു കഴിഞ്ഞ ദിവസം പി മോഹനൻ നടത്തിയ പ്രസ്താവന. സി പി എം ജില്ലാ സെക്രട്ടറിയെ തള്ളി മുൻ മന്ത്രി അഹമ്മദ് ദേവർകോവിൽ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. മുസ്ലിം ലീഗും സമാന നിലപാടാണ് മുന്നോട്ട് വെച്ചത്. അതേസമയം എ പി വിഭാഗം സമസ്തയുടെയും സി പി എമ്മിന്റെ നിലപാടുകളെയും പൂർണ്ണമായും തള്ളുകയാണ് MEC 7. എല്ലാ ജാതി മതസ്ഥരും കൂട്ടായ്മയുടെ ഭാഗമാണെന്നും മതപരമായ ഒന്നും കൂട്ടായ്മയിൽ ഇല്ലെന്നുമാണ് വിശദീകരണം.